നമസ്കാരം. കുറ്റിപ്പുഴ കൃഷ്ണപിള്ള സ്മാരക ഗ്രാമീണ വായനശാലയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വായനശാലയ്ക്ക് പുസ്തകങ്ങളും കമ്പ്യൂട്ടറും വിതരണം ചെയ്തു. കളമശ്ശേരി നിയോജക മണ്ഡലം എം എൽ എയും വ്യവസായ വകുപ്പ് മന്ത്രിയുമായ പി രാജീവിന്റെ ഗ്രന്ഥശാലകൾക്കൊപ്പം എന്ന പദ്ധതിയുടെ ഭാഗമായി കുറ്റിപ്പുഴ കൃഷ്ണപിള്ള സ്മാരക വായനശാലയ്ക്ക് എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് വാങ്ങിയ പുസ്തകങ്ങളും സി എസ് ആർ ഫണ്ടിൽ നിന്ന് കമ്പ്യൂട്ടറും വിതരണം ചെയ്തു. കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയുടെ നൂറ്റി ഇരുപത്തഞ്ചാം ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി വായനശാല സംഘടിപ്പിച്ച വീട്ടുമുറ്റ സദസ്സിൽ വെച്ചാണ് മന്ത്രി പി രാജീവ് ഇവ വായനശാലയ്ക്ക് കൈമാറിയത്. പറവൂർ താലൂക്ക് library council president T V Shybin അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പത്മശ്രീ സി ജി കൃഷ്ണദാസ് നായർ മുഖ്യാതിഥിയായി. ജില്ലാ library council secretary M R Surendran, block panchayat member C K Kasim, ഗ്രാമപഞ്ചായത്ത് മെമ്പർ ബീന ജോസ്, യു സി കോളേജ് മുൻ മലയാള വിഭാഗം മേധാവി doctor V P Markose, Shanthinagar residence association ഭാരവാഹി സാബു പി ടി, വായനശാല പ്രസിഡന്റ് വി കെ പുഷ്പാംഗദൻ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. പ്രേംദാസ് വി എം സ്വാഗതം പറഞ്ഞ യോഗത്തിൽ വായനശാല സെക്രട്ടറി എ വി പ്രദീപ് നന്ദി രേഖപ്പെടുത്തി.
വ്യവസായം, നിയമം, വാണിജ്യം, കയർ എന്നീ പ്രധാനപ്പെട്ട വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന വലിയ തിരക്കുകൾക്കിടയിലും നമ്മുടെ ഈ കൊച്ചു പരിപാടിക്ക് വേണ്ടി സമയം കണ്ടെത്തി വരാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പത്മശ്രീ കൃഷ്ണദാസ് സാർ, അതുപോലെ തന്നെ നമുക്ക് ഏവർക്കും സുപരിചിതനായിട്ടുള്ള ഡോക്ടർ വി പി മാർക്കോസ്, ഗ്രന്ഥശാല സംഘത്തിന്റെ ജില്ലയിലെ തന്നെ നേതൃത്വം വഹിച്ചുകൊണ്ടിരിക്കുന്ന എം ആർ സുരേന്ദ്രൻ, ഈ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി കെ കാസിം ഉൾപ്പെടെയുള്ള ഗ്രന്ഥശാല പ്രവർത്തകരെ, പ്രിയപ്പെട്ട ഈ ഗൃഹ- വീ- ഇവിടുത്തെ നാട്ടുകാരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, താലൂക്കിലെ പ്രസിഡന്റ് എന്ന നിലയിലും അതിനു മുമ്പ് പറവൂർ താലൂക്കിലെ ജോയിന്റ് സെക്രട്ടറി എന്നുള്ള നിലയിലുമൊക്കെ പ്രവർത്തിക്കുമ്പോൾ ഏറ്റവും ശ്രദ്ധേയമായി പ്രവ- പ്രവർത്തനം നടത്തുന്ന ഒരു ഗ്രന്ഥശാല പ്രവർത്തകരെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനത്തോടു കൂടി പറയാൻ പറ്റുന്ന പറവൂർ താലൂക്കിലെ ഒരു പേരാണ് കുറ്റിപ്പുഴ ഗ്രാമീണ കൃഷ്ണപിള്ള മെമ്മോറിയൽ ലൈബ്രറി എന്നുള്ളത്. ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനം തന്നെയാണ്. ഏതൊരു മേഖലയാണെങ്കിലും നമ്മൾ ഏതൊരു പരിപാടി ലൈബ്രറി കൗൺസിൽ എടുത്താലും അത് ഏറ്റവും മികച്ചത് എങ്ങനെയാക്കാമോ അതിലേറ്റവും മികച്ചതാക്കി തന്നെ പ്രവർത്തനം നടത്തിക്കൊണ്ട് നമുക്ക് ഏവർക്കും മാതൃകയായി കൊണ്ടുപോകുന്ന ഒരു ലൈബ്രറിയുടെ പ്രവർത്തനം. ഞാൻ തന്നെ ഈ വീട്ടുമുറ്റത്തെ സദസ്സിൽ ഇതിനു മുമ്പ് വന്നിട്ടുള്ളതാണ്.
മാറുന്നത്. പക്ഷെ ചിന്തയിൽ പല കാര്യങ്ങളിലും ഇപ്പൊ കുറ്റിപ്പുഴയൊക്കെ ചോദിച്ച ചോദ്യങ്ങൾ ഇന്ന് ചോദിക്കാൻ കഴിയുമോ? ഇപ്പൊ ചിലർ എം ടി മരിച്ചപ്പോഴത്തേക്കും നിർമാല്യത്തിലുള്ള വിജ്ഞാനത്തിന്റെ അവസാനത്തൊരു സീനില്ലേ, അതൊക്കെ ഇപ്പൊ ആലോചിക്കാൻ പറ്റും.
അതൊക്കെ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ എത്രമാത്രം രൂക്ഷമായി മാറും. അത് ഒന്നിലല്ല, എല്ലാത്തിനും എല്ലാ രൂപത്തിലേക്കും വരും. അപ്പൊ എന്തിനെയാണോ നമ്മൾ ചെറുത്ത് തോൽപ്പിച്ചു എന്ന് അവകാശപ്പെട്ടിരുന്നത്, അത് പലതും കുറെ കൂടി മോശപ്പെട്ട രൂപത്തിലേക്ക് വരും. അപ്പൊ എങ്ങനെ അതിനെ പ്രതിരോധിക്കാൻ കഴിയും? അതിലൊരു ഭാഗം എല്ലാത്തിനെയും ചരിത്രവൽക്കരിക്കുക എന്നുള്ളതാണ്. അപ്പോ നമ്മൾ പുതിയ തലമുറ കരുതുന്നത്, നമ്മുടെ പുതിയ തലമുറ, നമ്മൾ നമ്മളൊന്നും പുതിയ തലമുറയല്ല, നമ്മുടെ പുതിയ തലമുറ കരുതുന്നത് ഇങ്ങനെയുള്ള സൗകര്യങ്ങളെല്ലാം ഇവിടെ ഭൂമിയുള്ള കാലം മുതൽ ഉണ്ടായിരുന്നതാണ് എന്ന് കരുതുന്നവരാണ്. ഇപ്പൊ നമുക്ക് രണ്ട് റാങ്ക് കിട്ടിയ കുട്ടികളുണ്ട് അല്ലെ? ഇവിടെ മിടുക്കികളായ കുട്ടികളോട് രണ്ടുപേരുണ്ട്, രണ്ടുപേരും എക്കണോമിക്സാണ്. ഇപ്പോ രണ്ടും പെൺകുട്ടികളാണ്. പെൺകുട്ടികൾ ഇപ്പൊ ഇഷ്ടമുള്ള വിഷയമൊക്കെ പഠിക്കാം. എന്നാൽ പണ്ടങ്ങനെ ഉണ്ടായിരുന്നു. പണ്ട് മനുഷ്യർക്ക് തന്നെ പഠിക്കാൻ എല്ലാവർക്കും അവകാശം ഉണ്ടായില്ല, പിന്നെ അത് മാറി. ഇപ്പോ കേരളത്തിലെ ആദ്യത്തെ വനിതാ ഡോക്ടർ, ആദ്യത്തെ ഗൈനക്കോളജിസ്റ്റ്. കേരളം എന്ന് പറയുമ്പോൾ ഇന്നത്തെ കേരളമല്ല, തിരുവിതാംകൂർ കൊച്ചിയൊക്കെ ഉണ്ടായിരുന്ന ആ ഭാഗം. അവര് ഡോക്ടറാകാൻ ആഗ്രഹിച്ചിട്ട് പക്ഷെ സയൻസ് പഠിക്കാൻ പറ്റിയില്ല. മാർക്കില്ലാഞ്ഞിട്ടൊന്നുമില്ല, പെൺകുട്ടികൾക്ക് സയൻസിന് അഡ്മിഷൻ കൊടുക്കാൻ പറ്റില്ലായിരുന്നു, അഡ്മിഷൻ കൊടുക്കില്ലായിരുന്നു. പെൺകുട്ടികൾ സയൻസ് ഒന്നും പഠിക്കാൻ പറ്റിയവരല്ല, അവര് ചരിത്രമോ എക്കണോമിക്സോ. ഇന്നത്തെ ഇന്നിപ്പോ എക്കണോമിക്സ് ഒക്കെ അപ്പൊ ഇവര് വിചാരിക്കും ഞങ്ങൾ എക്കണോമിക്സ് പഠിച്ചിട്ടില്ല. ഇന്നത്തെ എക്കണോമിക്സ് ഡിമാൻഡ്, കൊമേഴ്സ് ഡിമാൻഡാണ്. ആ ഭാഗം പഠിച്ചാൽ മതി. സയൻസിനുള്ളൊരു കരുത്തില്ല പെൺകുട്ടികൾക്ക് എന്നുള്ളതായിരുന്നു. എന്നിട്ട് അവര് ഹിസ്റ്ററി പഠിച്ചു. യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നറിയപ്പെടുന്ന അന്നത്തെ മഹാരാജാസ് കോളേജ് തിരുവനന്തപുരം. ഹിസ്റ്ററി പഠിച്ചിട്ട് പിന്നെ യു കെ പോയിട്ട് യു കെയിൽ നിന്ന് എം ബി ബി എസ് എടുത്ത് അവിടെ നിന്ന് ഗൈനക്കോളജി കഴിഞ്ഞ് തിരിച്ച് കേരളത്തിൽ വന്ന് തിരുവിതാംകൂറിൽ വന്ന് രാജകുടുംബത്തിന്റെ ഡോക്ടറായി മേരി ലൂക്ക കുഞ്ഞ്. അവരാണ് ആദ്യത്തെ ഗൈനക്കോളജിസ്റ്റ്. അവരാദ്യം രാജാവ് നിയമസഭ അന്നത്തെ കൗൺസിലിലേക്ക് നോമിനേറ്റ് ചെയ്തു. അവരാണ് ആദ്യത്തെ വനിതാ ലെജിസ്ലേച്ചറായിട്ട് നോമിനേറ്റ് ചെയ്തതാണ്. പക്ഷെ അവരാണ് ആദ്യത്തേതായി കണക്കാക്കുന്നത്. അപ്പൊ അവർക്ക് പഠിക്കാൻ ഇവിടെ പഠിക്കാൻ പറ്റില്ല, ഇവിടെ ചരിത്രം പഠിച്ചു ചരിത്രം പഠിച്ചിട്ട് പിന്നെ എം ബി ബി എസ് അവിടെ പോയി എടുത്തിട്ടാണ് പിന്നെ ഡോക്ടറായിട്ട് വരുന്നത്. ഇങ്ങനെ പലതും ഈ കാലം വന്നത് സ്വാഭാവികമായിട്ടല്ല. പിന്നീട് നടന്ന സമരങ്ങൾ, പ്രശ്നങ്ങൾ, പ്രക്ഷോഭങ്ങൾ, ത്യാഗങ്ങൾ, ഇങ്ങനെയൊക്കെയാണ് നാട് ഈ രൂപത്തിലേക്ക് വന്നത്. സ്വാഭാവിക പ്രക്രിയയിലൂടെ വന്നത്.
വേണ്ടി
കൃഷ്ണപിള്ള സാറിനെ പരിചയപ്പെടുത്തുക, അദ്ദേഹത്തിൻ്റെ സമൂഹത്തിന് തന്നിട്ടുള്ള പലതരത്തിലുള്ള സംഭാവനകൾ, അതെല്ലാം നമ്മൾ മനസ്സിലാക്കുക. അതെല്ലാം വളരെ നല്ല കാര്യം. അതുകൂടാതെ വേറെ പല പല നല്ല കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. അതിനെപ്പറ്റി ഞാനിപ്പോൾ പറയുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അവർക്ക് എൻ്റെ ആശംസകൾ, അഭിനന്ദനങ്ങൾ.
സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഓരോ വ്യക്തിയുടെയും ജന്മാവകാശമാണ് എന്ന് പറയുന്ന ഒരു ആശയം, ആ ഒരു താത്വിക മണ്ഡലം, ആ താത്വിക മണ്ഡലമാണ് ഈ പ്രവർത്തനത്തെ നിലനിർത്തുന്നത്. അതുകൊണ്ട് വാസ്തവത്തിൽ താത്വികമായ ഒരു അടിത്തറയും പ്രവർത്തനത്തിൻ്റെതായ ഒരു ഉപരിതലവും ഇത്തരം എല്ലാ പോരാട്ടങ്ങളിലുമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രവർത്തനങ്ങൾ മാത്രമായി നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന അല്ലെങ്കിൽ തൊട്ടറിയാൻ കഴിയുന്ന വിധത്തിൽ മാത്രമായി ഒരു കാര്യവും നിലനിൽക്കില്ല. അതിന്റെ പിന്നിൽ വളരെ ആഴത്തിലുള്ള ചിന്തയുടെ, ദർശനത്തിന്റെ, തത്വചിന്തയുടെ അടിപ്പടവ് ഉണ്ടായിരിക്കും. ആശയമണ്ഡലം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ ആശയമണ്ഡലമില്ലാത്ത ഏത് പ്രവർത്തനവും ഏത് പ്രത്യക്ഷ പ്രവർത്തനങ്ങളും താൽക്കാലികമായിരിക്കുകയും അസ്തമിച്ചു പോവുകയും ചെയ്യും. അതിന് ഫലമുണ്ടാവുകയില്ല എന്നതാണ് വാസ്തവം.
യുക്തിയേക്കാൾ വികാരം ഭരിക്കുന്ന ഒരു നാടായി നമ്മുടെ കേരളം മാറാൻ പാടില്ല എന്ന് ഉറച്ച നിലപാടെടുത്ത ഒരാളായിരുന്നു കുറ്റിപ്പുഴ കൃഷ്ണപിള്ള. അതുപോലെ തന്നെ മതവും രാഷ്ട്രീയവും കൂടി ചേരുന്നത് നമ്മുടെ രാജ്യത്തിന് അപകടകരമാണ് എന്ന ഉറച്ച നിലപാടുണ്ടായിരുന്ന ഒരാളാണ് കുറ്റിപ്പുഴ. ഗാന്ധിജിയോട് വലിയ സ്നേഹമുണ്ടായിരുന്ന ഒരാളാണ്. പക്ഷെ ഗാന്ധിജിയുടെ ചില നിലപാടുകളെ അദ്ദേഹം യുക്തിയുക്തം എതിർത്ത ഒരാളാണ്.
കൃഷ്ണപിള്ള സാറിനെ പറ്റിയുള്ള നമുക്ക് കൂടുതൽ അറിവുകൾ, നമുക്ക് അറിയാൻ പാടില്ലാത്ത മേഖലകളിൽ കൂടി കുറ്റിപ്പുഴ കൃഷ്ണപിള്ള സാറിനെ അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള ഗ്രാമീണ ശാല നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് ഒരുപാട് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
മാന്യരെ, കുറ്റിപ്പുഴ കൃഷ്ണപിള്ള ജന്മശതോത്തര രജത ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായിട്ട് ഒരു വർഷക്കാലം നീണ്ടു നീണ്ടു നിൽക്കുന്ന ഒത്തിരിയേറെ പരിപാടികൾ നമ്മുടെ വാർഡിന്റെ വിവിധ തലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം ഇതിന്റെ സമാപനത്തിലേക്ക് കടക്കുകയാണ്. ഓഗസ്റ്റ് ഇരുപത്തൊന്നിനാണ് നമ്മൾ സമാപനം അകന ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്നത്. എന്തായാലും കുറ്റിപ്പുഴ കൃഷ്ണപിള്ള വായനശാല ഇങ്ങനെ ഈ വീട്ടുമുറ്റ സദസ്സുകൾ സംഘടിപ്പിക്കുന്നത് കൊണ്ട് നമ്മളിലേക്ക് കൃഷ്ണപിള്ള കൃഷ്ണപിള്ള സാറിനെ കുറിച്ച് ഒത്തിരിയേറെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
പത്മശ്രീ കൃഷ്ണദാസ് സാർ, മാർക്കോസ് സാർ, വായനശാലയുടെ ഭാരവാഹി ഭാരവാഹികളെ, എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ടവരെ, സുഹൃത്തുക്കളെ, കൃഷ്ണപിള്ള സാറിനെ കുറിച്ച് പറയുമ്പോൾ ഞങ്ങൾക്ക് അതിയായ സന്തോഷവും അതിലേറെ അഭിമാനവുമുണ്ട്. കാരണം ജനിച്ചു വളർന്നത് ഇന്ന് ശാന്തിനഗർ എന്നറിയപ്പെടുന്ന ഇവിടെയാണ് ഇവിടെയാണ് അദ്ദേഹം ജനിച്ചു വളർന്നത്.
ലൈബ്രറി കൗൺസിലിന്റെ പ്രസിഡന്റും ലൈബ്രറികൾക്കൊപ്പം എന്ന മന്ത്രിയുടെ പദ്ധതിയുടെ കൺവീനറുമായിട്ടുള്ള എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ ടി വി ഷൈബിന് വായനശാലയുടെ പേരിലും നിങ്ങൾ ഓരോരുത്തരുടെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു. വളരെയധികം തിരക്കുകൾ ഉണ്ടായിട്ട് പോലും ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാമെന്ന് ഏൽക്കുകയും വായനശാലയ്ക്ക് പുസ്തകങ്ങളും അതോടൊപ്പം തന്നെ ലാപ്ടോപ്പും പ്രിന്ററും നൽകി നമ്മളെ കൂടുതൽ ബോധമുള്ളവരാക്കി തീർക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട നിയമ വ്യവസായ കയർ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവിന് യോഗത്തിന്റെ പേരിലും വായനശാലയുടെ പേരിലും നിങ്ങളുടെ ഏവരുടെ പേരിലും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.